കുണ്ടന്നൂരിൽ തോക്ക് ചൂണ്ടി കവർച്ച നടത്തിയ കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ. കവർച്ചയ്ക്ക് സഹായിച്ച മൂന്ന് പേരും കൃത്യത്തിൽ പങ്കെടുത്ത രണ്ട് പേരുമാണ് കസ്റ്റഡിയിൽ ഉള്ളത്. മുഖംമൂടി ധരിച്ചെത്തിയ മൂന്ന് പേർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു.
ഒരു സുബിൻ എന്നയാളുടെ ഒരു കയ്യിലുള്ള ഒരു എൺപത്തി ഒന്ന് ലക്ഷത്തിൻ്റെ പൈസയാണ് ഇപ്പം നഷ്ടപ്പെട്ടത്. അതിനകത്തൊരു റോബറി കേസ് എടുത്തു. അതിനകത്ത് ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലെ ഒരു അഞ്ച് പ്രതികളുണ്ട്. കൂടാതെ ഒരു രണ്ട് വണ്ടികൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, ഇവർ ഉപയോഗിച്ച വണ്ടികൾ. ബാക്കി കേസിൻ്റെ അന്വേഷണം തുടരുകയാണ്. അതുപോലെ തന്നെ ഇവർ അവിടെ സ്ഥലത്തേക്ക് വന്ന സമയത്ത് ഉപയോഗിച്ചിട്ടുള്ള ആയുധങ്ങൾ നമുക്ക് റിക്കവറി ചെയ്യാനുണ്ട്. ആ മുഖം മൂടി ധരിച്ച് മുഖം മൂടിയിട്ട് അവിടെ വന്ന ആൾക്കാർ ഇനി പിടിക്കാനുണ്ട്. ഇവരെ കൊണ്ടുവന്ന ഒരു സജി എന്നയാൾ, മറ്റൊരു വിഷ്ണു എന്നയാൾ, അതോടുകൂടി ഇവരെ ബാക്കി കാര്യങ്ങളൊക്കെ സഹായിച്ച ഒരു മൂന്ന് പേരുണ്ട്. കോൺസ്പിറസി ഭാഗം ഇനി വ്യക്തമായിട്ട് പുറത്തേക്ക് വരാനുണ്ട്. നമ്മൾ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആൾക്കാരെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിവരങ്ങൾ വരുന്നതോടുകൂടി പറയാം.
ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, ഇപ്പോൾ അഞ്ചു പേര് കസ്റ്റഡിയിലായി എന്നാണ് കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത്. ഇവർ ഈ കൃത്യത്തിൽ പങ്കെടുത്തവരാണോ? ഇനി പിടികൂടാനുള്ളവർ എത്ര പേരാണ്? ഈ മോഷ്ടിച്ച പണം ലഭ്യമായിട്ടുണ്ടോ? വിശദാംശങ്ങൾ.
ഷമ്മി, ഇതിൽ ആറ് പേരാണ് പ്രതികൾ എന്നാണ് എഫ് ഐ ആറിൽ പറയുന്നത്. ഈ എഫ് ഐ ആറിലുള്ള ആറ് പ്രതികളിൽ രണ്ട് പേരാണ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ളത്. അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. അതിലൊന്ന് ഈ ഇടപാടിലെ ഇടനിലക്കാരൻ എന്ന് സംശയിക്കുന്ന സജി എന്ന് പറയുന്നയാളാണ് ഒരാൾ, കസ്റ്റഡിയിലായ ഒരാൾ. രണ്ടാമത്തെ ആൾ വിഷ്ണു എന്ന് പറയുന്ന ആൾ. ഈ രണ്ടുപേരും ഈ കൃത്യത്തിലുള്ളവരാണ്. ഇതുകൂടാതെ ഇനി ജോജി എന്ന് പറയുന്ന ഒരാളെ പിടികൂടാനുണ്ട്. ഈ എഫ് ഐ ആറിൽ പേര് ഉള്ള മൂന്ന് പേർ, അത് ഈ ജോജിയും വിഷ്ണുവും സജിയുമാണ്. ആ മൂന്ന് പേരിൽ രണ്ട് പേരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജോജി ഇപ്പോഴും ഒളിവിലാണ്. ഇതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മുഖംമൂടി ധരിച്ച് കവർച്ച നടത്താനെത്തിയ, തോക്ക് ചൂണ്ടി മുഖം മുഖംമൂടി ധരിച്ച് തോക്ക് ചൂണ്ടിയ മൂന്ന് പേർ, അവരെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. ആ മൂന്ന് പേരെയും പിടികൂടാനുണ്ട്. നിലവിൽ അഞ്ചു പേർ കസ്റ്റഡിയിലുണ്ടെങ്കിലും അതിൽ എഫ് I R F I ആറിൽ പ്രതികളായ രണ്ട് പേരാണ് അതിലുള്ളത്. മറ്റ് നാല് പേരെ ഇനി പിടികൂടാനുണ്ട് എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. പക്ഷേ ഈ കസ്റ്റഡിയിലുള്ള മൂന്ന് പേർ അവർ ഈ ഇവരെ ഈ സംഘത്തെ സഹായിച്ചവരാണ് എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് അവരെ ചോദ്യം ചെയ്യുന്നതോടെ ഇപ്പോൾ ഒളിവിലുള്ള മറ്റ് എല്ലാവരെയും കണ്ടെത്താൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഈ പണം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത്. എൺപത്തൊന്ന് ലക്ഷം രൂപയാണ് കവർച്ച ചെയ്യപ്പെട്ടത് എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നുണ്ട്. അത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതിൽ ഇനി കൂടുതൽ പ്രതികളെ പിടികൂടുന്നതോടെ ആ പണവും റിക്കവർ ചെയ്യാൻ കഴിയും എന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ റോബറി എന്നുള്ള നിലയിലാണ് കേസ് അന്വേഷിച്ചു പോകുന്നത്, കവർച്ച എന്നുള്ള നിലയിലാണ്. പക്ഷേ ഇതിന് പിന്നിൽ പല ഇടപാടുകളും ഇതിന് പിന്നിലുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഒരുപക്ഷെ കള്ളപ്പണ സംഘം കള്ളപ്പണം.
ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.